അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ ഞാറ്റുവേല ചന്തയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ചന്ത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ എല്ലാ കൃഷിഭവനുകളിലും ഇത്തരത്തിൽ ഞാറ്റുവേല ചന്തകൾ സംഘടിപ്പിക്കാറുണ്ട്. ഇപ്രാവശ്യത്തെ ഞാറ്റുവേല ചന്തയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. വടക്കാഞ്ചേരിയിലെ അഗ്രോ സർവീസ് സൊസൈറ്റിയിലെ തൈകളാണ് ഇന്ന് ഇവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. പൊതുമാർക്കറ്റിൽ ലഭിക്കുന്നതിനേക്കാൾ പകുതി വിലയ്ക്ക്, ചില ഉൽപ്പന്നങ്ങൾ പകുതിയിലധികം കുറവ് വിലയ്ക്കാണ് ഇപ്പോൾ ഇന്ന് നമ്മുടെ ഞാറ്റുവേല ചന്തയിലൂടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്യുൽപാദന ശേഷിയുള്ള, എല്ലാം നന്നായി വിളയുന്ന തൈകളാണ്, റംബൂട്ടാൻ ഉൾപ്പെടെയുള്ള ഫലവൃക്ഷ തൈകളാണ് ഇന്നിവിടെ വിതരണത്തിനെത്തിയിട്ടുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ സൗജന്യമായി പച്ചക്കറി തൈകൾ നമ്മുടെ നാട്ടിൽ കൊടുത്തിരുന്നു. ഓണമാണെങ്കിലും വിഷുവാണെങ്കിലും ഏതെങ്കിലും വിശേഷാൽ ദിവസങ്ങളിലെല്ലാം നമുക്ക് ആവശ്യമായി വരുന്ന ഫലവൃക്ഷങ്ങളും നമുക്ക് ആവശ്യമായി വരുന്ന പച്ചക്കറികളുമെല്ലാം നമ്മുടെ തന്നെ വീട്ടുവളപ്പിൽ, നമ്മുടെ തന്നെ സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പദ്ധതികൾ ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്നത്. ഇപ്പോൾ കുടുംബശ്രീയിലൂടെ അഞ്ച് സെന്റെങ്കിലും ഉള്ള ആളുകൾക്ക് പച്ചക്കറി തൈ നടുന്നതിന് വേണ്ടി അവർക്ക് ആവശ്യമായിട്ടുള്ള തൈകളും അവർക്ക് ആവശ്യമായിട്ടുള്ള ജൈവവളങ്ങളും അതിനാവശ്യമായ ജെ എൽ ജി ഗ്രൂപ്പുകൾക്ക് സാമ്പത്തിക ധനസഹായവും എല്ലാം കൊടുത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങളുടെ പരിപാലനവും അതുപോലെ തന്നെ പച്ചക്കറി തൈകളും എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ്. നമുക്ക് ആവശ്യമായി വരുന്ന പച്ചക്കറികളും അതുപോലെ തന്നെ ഫലങ്ങളുമെല്ലാം വിഷരഹിതമായി ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാറ്റുവേല ചന്തകൾ ഉൾപ്പെടെ നടപ്പിലാക്കുന്നത്. നമ്മുടെ കൃഷിഭവനിൽ നിന്നും ഇതിനോടകം നിരവധിയായ പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. തൊഴിലുറപ്പിനെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കൃഷി പണിയുന്നതിനാവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. തരിശുഭൂമി നെൽകൃഷിയോഗ്യമാക്കുന്നത്, അതുപോലെ തന്നെ പച്ചക്കറി കൃഷി, സമഗ്ര പച്ചക്കറി കൃഷി പദ്ധതികൾ തുടങ്ങി നിരവധി പദ്ധതികളാണുള്ളത്. അതെല്ലാം നമ്മുടെ കർഷകർ ഉപയോഗപ്പെടുത്തി നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും നമുക്ക് ആവശ്യമായിട്ടുള്ള ഫലങ്ങളുമെല്ലാം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന വിധത്തിലേക്ക് എത്താൻ ഈ ഞാറ്റുവേല ചന്ത ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്.
ദേശമംഗലം സെന്ററിൽ പ്രവർത്തിക്കുന്ന ആഴ്ചച്ചന്ത ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കൃഷി ഓഫീസർ എ വി വിജിത അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്തും ദേശമംഗലം കൃഷിഭവനും സംയുക്തമായാണ് ഞാറ്റുവേല ചന്ത നടത്തുന്നത്. ചന്തയിൽ തെങ്ങ്, മാവ്, ഡ്രാഗൺ ഫ്രൂട്ട്സ്, ഫാഷൻ ഫ്രൂട്ട്സ് ഉൾപ്പെടെയുള്ള വിവിധ ഇനം ഫലവൃക്ഷ തൈകൾ, മറ്റ് പച്ചക്കറി തൈകൾ, അലങ്കാര ചെടികൾ എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. പരിപാടിയിൽ assistant officer R Saritha, block technology manager വാറു Joseph, assistant കൃഷി ഓഫീസർ എ സുജാത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കർഷക പ്രതിനിധികൾ, പാടശേഖര സമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. Right vision news, Desamangalam.